നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പൊ മിഥുനുണ്ട്, ഞാനുണ്ട്.
കുറെ നാളുകൾക്ക് ശേഷം പോർക്ക് ഫെസ്റ്റിവൽ വിക്ടർ ഭായി ഞാനും കൂടി ഒരു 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 രണ്ടു മൂന്നാഴ്ച ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ വീണ്ടും ഒരുമിച്ച് കൂടുന്നത് അല്ലേ?
അതെ, ഇപ്പോ നമ്മളിന്ന് ഒരു പോർക്ക് ഫെസ്റ്റിവൽ ആണ് നടത്തുന്നത്.
ഓ ഗംഭീരം.
ഈ ഫെസ്റ്റിവല്, അതായത് പോർക്ക് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ മുൻകാലങ്ങളിൽ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഒട്ടനവധി വ്യക്തികൾ പോർക്കിറച്ചി കഴിക്കാത്തതുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അത് പ്രത്യേകമായിട്ട് മുസ്ലിം സഹോദരങ്ങള്.
അതെ അതെ.
എന്നാൽ ഇന്ന് ഞാൻ അറിയുന്ന ഒട്ടനവധി മുസ്ലിമുകള് പോർക്കിറച്ചി കഴിക്കുന്നവരുണ്ട്.
ഓ, എന്താ കാരണം അതുകൊണ്ട്?
സി, ഇപ്പൊ നമ്മൾ ഇഷ്ടപ്രകാരമോ ഇഷ്ടപ്രകാരം അല്ലെങ്കിലും കഴിക്കണമെങ്കിൽ പോർക്കിറച്ചി ഇന്ന് എല്ലാ വാക്സിനും, നിങ്ങൾക്ക് കോവിഡിന് വാക്സിൻ എടുത്തിരുന്നോ?
ആ ആ ഞാൻ എടുത്തിട്ടുണ്ട്.
അതില് അതല്ലെങ്കിൽ ഈ മറ്റ് ഏത് വാക്സിൻ എടുത്താലും വാക്സിന്റെ മുഖ്യ ഘടകം എന്ന് പറയുന്നത് പോർക്കിന്റെ നെയ്യും അതിന്റെ ഇൻഗ്രീഡിയൻസും.
ഓ, അപ്പൊ ഇനി പോർക്ക് കഴിച്ചതിന് വാക്സിൻ എടുക്കണ്ടല്ലേ?
അതെ അതെ വാക്സിൻ പോർക്ക്, അത് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് പോർക്കിറച്ചി അത്ര പോഷകാഹാരമുള്ള ഒരു വസ്തുവാണ്.
പറ. ആ ആ ആ ഇത് പോർക്ക് ചോപ്സ് ആണല്ലേ?
ഇത് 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 നമ്മളിന്ന് പോർക്ക് ചോപ്സ് ആണ് വെക്കുന്നത്.
ഓ ഗംഭീരം. എനിക്ക് രണ്ട് എനിക്ക് രണ്ടെണ്ണം വേണ്ടി വരും കേട്ടോ.
പക്ഷെ അതിലും <laughs> ഞാൻ ബാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാം.
ഒന്ന്. ഓ ശരി.
ആ അപ്പൊ ഈ ഇതിനോടൊപ്പം നിങ്ങൾക്കറിയാവുന്ന പോലെ പോർക്ക് ഫെസ്റ്റിവലിനോടൊപ്പം ഞങ്ങൾ ന്യൂസ് ചെയ്യാറുണ്ട്.
ആ
ഇന്നത്തെ പോർക്ക് ഫെസ്റ്റിവൽ നടത്തുന്നത് ന്യൂയോർക്ക് സിറ്റി മേയറായിട്ട് മത്സരിക്കുന്ന ആ സഹോദരൻ മമദാനി. വളരെയധികം ആവേശത്തിലാണ് ആ ചെറുപ്പക്കാരൻ. ഇപ്പൊ അമേരിക്ക പിടിച്ചടക്കാമെന്നുള്ളൊരു ആവേശമാണ് അദ്ദേഹം കാണിക്കുന്നത്.
ആ, ആ, ആ. അല്ല, ആ ഇപ്പൊ അവനെക്കാട്ടും ആവേശത്തിൽ വെള്ളക്കാരും കറുത്തവർക്കാരാണ് അവനെ പിടിച്ച് പുറത്താക്കാൻ.
ഓ ശരി, അവനെ പുറത്താക്കാനോ?
അല്ല, അതായത് മേയർ അവൻ വന്ന മംദാനി ഒരു അഭയാർത്ഥിക്ക് മാറാൻ പോവാണ്, അഭയാർത്ഥിയാവും മാറാൻ പോവാണ്.
ഏ ഓ ഓ ഓ ആഹാ
ആ അവസ്ഥയിലാണ് ഉള്ളത് ഇപ്പം. കാരണം അതായത് ഇപ്പൊ വിക്ടർ ഭായ് വളരെ രസകരമായ ചോദ്യം എന്ന് പറയുന്നത്, അതായത് താങ്കൾ എന്താ പറയുന്ന ഈ മാർക്കിസം, മാർക്കിസത്തിന്റെ മെയിൻ കമ്മ്യൂ കമ്മ്യൂണിസം, ഈ കാറൽ മാർക്സിന്റെ തി- സിദ്ധാന്തം, ഈ പറയുന്ന ദസ് ക്യാപിറ്റോൾ അല്ലേ, എന്താണ് അതിന്റെ അതിന്റെ ഒരു ആപ്തവാക്യം എന്ന് പറയുന്നത്?
ആ മാർക്സ് ആ കമ്മ്യൂണിസം മാർക്സിസം ആ
പ്രൊഡക്ഷൻ പിടിച്ചടക്കുക. അതായത് ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തിൽ കയറണമെങ്കിൽ അതിന്റെ, അതുകൊണ്ടാണല്ലോ ഈ സഖാക്കന്മാർ ആദ്യം ഒന്നും പണിമുടക്ക്.
ഈ
എന്ത് പണിമുടക്കിന് ഉദ്ദേശിക്കുന്നു ഡോക്ടർ ഭായ്? എന്താണ് പണിമുടക്ക്? എന്തിനു വേണ്ടിയിട്ടാ?
എന്തോ അവകാശ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട്.
അത് ഒരു ഒരവകാശം കോപ്പിന് വേണ്ടിയാണ് പോവുക. അതായത് എന്താ പറയുക, ഒരു സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഒരു ക- രാജ്യത്തിന്റെ ഈ പറഞ്ഞ പ്രവർത്തന മേഖല ഉൽപാദനം സ്തംഭിപ്പിക്കുക, അതാണ് ഈ പറയുന്ന കാരണം.
ആ ആ ആ ആ ആ ആ ആ
ഈ ദസ് ക്യാപിറ്റോളിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല. അതുകൊണ്ടാണല്ലോ പണിമുടക്ക്.
അല്ല, കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ ഓഫ് വെൽത്ത്. അതായത് സമൂഹത്തില് ഈ ചേരിതിരിവുകൾ, സമ്പത്തിന്റെ പേരിൽ ചേരിതിരിവുകളില്ലാതെ തൊഴിലാളി വർഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് കമ്മ്യൂണിസം മുൻകാലങ്ങളിലൊക്കെ തുടങ്ങിയിരുന്നത്.
ഉം. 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 ആ ഉം. ആ തുടങ്ങിയിരുന്നു.
അതെ, അത്
പക്ഷെ പക്ഷെ അത് വ- വരും കാലങ്ങളിൽ പിന്നെ അതിന്റെ പ്രാധാന്യം നഷ്ടപ്പെട്ടു പോയി അല്ലേ?
പ്രാധാന്യം നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞാല് ഇന്നും നമ്മുടെ നാട്ടിൽ ഇത് ഈ സാധനം കൊണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രമായിട്ട് നടക്കുന്ന കുറെ ഒട്ടനവധി.
അത് അരിക്കാശിന് വേണ്ടി നിൽക്കുന്നവര്, അരിക്കാശ് സമ്പാ അരിക്കാശിന് വേണ്ടി പറഞ്ഞ് നിൽക്കുന്നവരല്ലേ, അല്ലാണ്ട് അല്ലാണ്ട് സമൂഹം നന്നാക്കാൻ വേണ്ടിയാണോ?
അതെ അതെ ആ അതെ അല്ല
ഇപ്പൊ എന്റെ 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 ചാനലിന്റെ അടിയിൽ ഒരു സഹോദരനെ എഴുതിയിരിക്കുകയാണ്. അതായത് ഞാൻ പറഞ്ഞേ ഈ കേരളത്തിന്റെ അവസ്ഥ വളരെ പരിതാപമാണ്. അപ്പൊ ഒരു ഒരു സഹോദരനെ എഴുതിയേക്കാണ്. അദ്ദേഹം പറഞ്ഞു നിങ്ങൾ കേരളത്തിൽ എന്താണ് കുറവെന്ന്.
ആ
അപ്പൊ വേറെ ആൾ ചോദിക്കുക താങ്കൾ വാളയാറിന് വെളിയിലേക്ക് പോകാറില്ലേ എന്ന്. അത് കൂടിക്കഴിഞ്ഞാൽ പാലക്കാട് അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ആൾക്കൊരു ലോകമാണെന്ന് അറിയില്ല പലർക്കും.
ആ ഹാ ഹാ അപ്പൊ ഈ മമദാനിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴേ ഒട്ടനവധി കാര്യങ്ങള്.
പറയേ. അതെ അതെ.
എടാ നമ്മുടെ നമ്മുടെ ബാർബിക്യൂ സോസ് തീർന്നോ?
എന്തു പറ്റിയേ? ഇല്ല, തീരാൻ സാധ്യത വളരെ കുറവാണ്.
ഞാൻ നോക്കട്ടെ, ഞാൻ ഞാൻ നോക്കാം, ഫ്രിഡ്ജിലായിരിക്കും ഫ്രിഡ്ജിലായിരിക്കും.
അയ്യോ.
അത് താങ്കൾ കണ്ടിന്യൂ ചെയ്തോ.
അപ്പോ വിക്ടർ ഭായ് വിക്ടർ ഭായ് പറഞ്ഞു വരുന്ന മംദാനിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മംദാനി ഒരു തരംഗമായി മാറിയിരിക്കുകയാണ് രണ്ടു മൂന്ന് മാസങ്ങളായി അല്ലേ? ന്യൂയോർക്കിനെ പിടിച്ചടക്കും. ന്യൂയോർക്ക് എന്ന് പറയുന്ന ഒരു ജില്ലയുടെ, ന്യൂയോർക്ക് സംസ്ഥാനമാണ്, അതിന്റെ ന്യൂയോർക്ക് എന്ന് പറയുന്ന ആ പറഞ്ഞ കൗണ്ടിയുടെ മേയറാവാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രൈമറി വിജയിച്ചു വന്നിരിക്കുകയാണ്. ഒരു പക്ഷേ തൊണ്ണൂറ് ശതമാനം അദ്ദേഹം ആവാൻ സാധ്യത ഉണ്ട്. പക്ഷെ ആയാൽ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ അതിനെപ്പറ്റിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് വിക്ടർ ഭായ് അല്ലേ?
ബാർബിക്യൂ സോസ് തീരാറായി, അടുത്ത തവണ വാങ്ങുമ്പോ ഇത് കഴിയുമ്പോ വാങ്ങണേ, മറക്കരുത് മറക്കരുത്.
പ്ലീസ് not. Okay, നമുക്ക് തീർച്ചയായും നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ട്.
അതെ, ഓക്കെ ഓക്കെ. മംദാനി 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 എന്ന് പറയുമ്പോ അദ്ദേഹം വളരെയധികം ആവേശത്തിൽ ഇന്നല്ലേ നമ്മളൊരു വീഡിയോ കണ്ടത്, ഒരു പോലീസുകാരൻ മുസ്ലിം മുഹമ്മദ് എന്നങ്ങാണ്ട് പേരുള്ള ഒരു ന്യൂയോർക്ക് എൻ വൈ പിയുടെ പോലീസുകാരനെ മംദാനിയുടെ ആരായിരുന്നു സെക്രട്ടറി അങ്ങനെ ആ ഇന്റേൺഷിപ്പ് ആ
ഇന്റേൺഷിപ്പ്, അതായത് ഈ പറയുന്ന വെച്ചാല് ഈ പറയുന്ന കോളേജിൽ പഠിക്കാൻ വരുന്ന കുട്ടികളില്ലേ, അവരെ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കാൻ വരുന്ന കുട്ടികൾ, അതിനെ അവരെ പുറത്താക്കണ്ട, പുറത്താക്കാൻ സാധിക്കില്ലല്ലോ.
ആ ആവേശം അതിന് ട്രംപ് പുറത്താക്കി അതിനെ.
അതല്ലേ പറയുന്നത് സുപ്രീം കോടതി അതെന്ത് പറയുന്നത്? ഈ പറയുന്ന കമ്മ്യൂണിസം ചിന്താഗതി കയറിയിരിക്കുന്ന ഡെമോക്രാറ്റ് പാർട്ടിയുടെ കൗണ്ടി ജഡ്ജിമാര് സമ്മതിക്കണ്ടേ?
ആ
അപ്പം അപ്പൊ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു, ട്രംപ് ഈ പറയുന്ന സ്റ്റുഡന്റ് വിസ റിവോക്ക് ചെയ്തു അല്ലെ? റിവോക്ക് ചെയ്യില്ല, സ്റ്റുഡന്റ് വിസ ബാൻ ചെയ്തിരിക്കുകയാണല്ലോ യു എസ് അല്ലേ തൽക്കാലത്തേക്ക്.
അതെ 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 അതെ.
അതിനെപ്പറ്റി ഒരുപാട് പേർക്ക് ഇതാണ് കാരണം മനസ്സിലാവുന്നുണ്ടോ?
ഉം ഉം
ഇപ്പൊ വിക്ടർ ഭായ് ഒരു പോലീസുകാരനാണല്ലേ?
ഉം
നിയമം നടപ്പിലാക്കുന്ന നിങ്ങളെ പോലെ പോലീസുകാരെ ബാജിൽ നോക്കി പന്നി എന്ന് വിളിക്കുന്ന ഒരു യുവതി.
ആ അതും ഒരു മുഹമ്മദ് പോലീസ് ഓഫീസർ ഓഫീസറായ മുഹമ്മദിനെ പറയാണ്, നീ എന്തിനാടാ ഈ ഹറാം പറഞ്ഞ നാട്ടിൽ പോലീസായെന്നങ്ങണ്ട അവനോട് ചോദിക്കണേ.
ആ ചോദി ചോദിക്കും ചോദിക്കുന്നത് എനിക്ക് ഇത് വൃത്തി
എന്തൊരു അരോചകത്താലാ സായിപ്പിന്റെ കാര്യം കട്ടപ്പോ കേട്ടാ. പക്ഷെ എനിക്കൊരു കാര്യം എന്താ വെച്ചാൽ അവിടെ മോഡിയും നെതന്യാഹുവും സി ജിൻപിന്നൊക്കെ ഇരിക്കുന്നിടത്തൊന്നും ഈ കളികളൊന്നും നടക്കില്ല.
അവരല്ല
ട്രംപിന് പ്രായമായ എൺപത് വയസ്സായ വൃദ്ധനെ കൊണ്ട് ഇതൊന്നും പിടിച്ചു നിർത്താനായിട്ട് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഷീ ജിൻപിങ്ങിനും പറ്റുന്നില്ല, ആകെ നെത്തിന് She Jinping.
ഷീ ജിൻപിന് പറ്റണില്ലേ? She ജിൻപിന്നിന് അവിടെ ഉയ്ഗർ എന്ന് പറഞ്ഞ മുസ്ലിംസ് ഉണ്ട് ആ കാശ്മീരിന്റെ ബോർഡറിലായിട്ട്. നീ ഫ്രെയിമിൽ നിന്ന് പുറത്തു വിട, നീ ഇത്തിരി കൂടി ഫ്രണ്ട് ഏ ഈ അവിടെ ഉണ്ടല്ലോ, അവിടെ ചെന്നിട്ട് നീ ഈ ഇമാമുമാരൊക്കെ നീ പോയി കാണണം, ഉയ്ഗർ എന്ന് പറഞ്ഞ മുസ്ലിംസിനെ.
അപ്പോ സോ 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 സോറി, ശരിയാണ്,
ഈ ഇമാമുമാരൊക്കെ ഇങ്ങോട്ട് വന്നട ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് നിന്റെ നിന്റെ ഇത് അവൻ പറയുന്നത് നീ കാഫിറാണ്, കമ്മ്യൂണിസ്റ്റ് ആയത് ചൈനക്കാരെ.
പ്രായമായിക്കൊണ്ടിരിക്കുകയാണ് ഒട്ടുമായി ഇവർക്ക്, അതാണ് പ്രശ്നം.
ഷീ ജിൻപിങ്ങിന് അറുപത്തൊമ്പത് എഴുപത് വയസ്സുള്ളൂ.
she She Jinping ഇപ്പം അടുത്ത കാലത്തായിട്ട് പൊതുസഭകൾ വരുന്നില്ല, അദ്ദേഹം അദ്ദേഹം പിന്മാറിയിരിക്കുകയാണ്.
അതിപ്പോ അവരുടെ എഴുപത് പൈസ ട്രംപിന് അൻപതായി, ഇവിടെ എഴുപത് പൈസ ആയിട്ടുള്ളൂ സി ജിൻ പിന്നിന്. അയാള് നല്ല അച്ചടക്കം പഠിപ്പിച്ചു, മുസ്ലിംസിനൊക്കെ നല്ല അച്ചടക്കത്തിൽ കൊണ്ടുവന്നു.
ആ
മുസ്ലിംസ് ഇപ്പൊ നമ്മുടെ നാട്ടിലെ മറ്റേ മീഡിയ വൺ ചാനലൊക്കെ പറയണ്ടല്ലോ, ഓ ചൈന ചൈന രക്ഷിക്കും, ഇസ്ലാമിനെ ചൈന രക്ഷിക്കും. അവിടെ അത് എങ്ങനെയാ രക്ഷിക്കണേ? എടുത്തിട്ട് കുത്തണേ. കുത്താന്ന് പറഞ്ഞാല് ഇരുപത് മണിക്കൂർ ജോലി ചെയ്യണം.
ഓ ഡമ്മോ
ലേബർ ക്യാമ്പുകളിൽ കൊണ്ടിടാണ്.
ഉം
ഇരുപത് മണിക്കൂർ ജോലി, നാല് മണിക്കൂർ ഉറക്കം. പിന്നെ നീ എവിടെയാണ് നിന്റെ ഈ ജിഹാദും കൊണ്ട് പോണേ?
ഏ
അപ്പൊ അവര് അപ്പൊ അവര് ഓട്ടോമാറ്റിക്കലി, കാരണം ഇവര് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല.
ഓട്ടോമാറ്റിക്കലി
ഇസ്ലാം എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നില്ല. പിന്നെ ഇന്ത്യയിലൊക്കെ പറ്റിക്കാനോ കേരളത്തിലൊക്കെ പറ്റിക്കാൻ വേണ്ടി മാത്രം ജനാധിപത്യം, മതേതരത്വം, സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് അത് അവര് ഭൂരിപക്ഷം ആവും വരെയുള്ള പറച്ചിൽ മാത്രമാണ്. അപ്പൊ ഇനി മംദാനിയിലേക്ക് വരാം. മംദാനി എന്തായിരിക്കും മംദാനിയുടെ? ആ
മംദാനിയുടെ കള്ളങ്ങൾ ഓരോന്നോരോന്നായി വെളിച്ചത്ത് വരികയാണ്. കാരണം രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അദ്ദേഹം ഈ പറയുന്ന അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ അദ്ദേഹം anti America, anti Jewish, anti Indian, anti Hindu, okay, അതായത് ഈ പറഞ്ഞ എല്ലാ ഹിന്ദുക്കൾ മോഡിയെ ന്യൂയോർക്കിൽ നിന്ന് അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിരിക്കുന്നത്.
ആ മോഡിനെ ഇഷ്ടമല്ല എന്നാണ് അല്ലേ? മോഡിനോട് അവന്റെ അപ്പന്റെ ആണോ ന്യൂയോർക്ക്?
അദ്ദേഹം
മംദാനി ചെറ്റ ഇറങ്ങി പോണ തെണ്ടിച്ചക്കാർന്ന്.
അൺപാർലമെന്ററി നമ്മുടെ ചാനലിൽ പാടില്ല. അവൻ പറഞ്ഞിരിക്കുന്നു പറയുന്നത് നരേന്ദ്രമോദി
അല്ല, അവൻ മോഡിനെ അറസ്റ്റ് ചെയ്യുന്ന പറഞ്ഞ അവനോട് പോയി
ശ്രീ അവൻ പറയുന്നത് ഗുജറാത്തിൽ ഹിന്ദു അല്ല മുസ്ലിംസ് ഇല്ലാന്നാണ് അവൻ പറയുന്നത്.
ഏ അവന് വെളിവില്ല.
മുസ്ലിംസ് ഇല്ലാന്ന് അവൻ പറയുന്നത്.
അവന് മുപ്പത്തിമൂന്ന് വയസ്സുള്ള ഈ ചെക്കന്, ഈ ചെക്കൻ കിടന്ന് സായിപ്പിനെ പറ്റിക്കാൻ പറ്റും.
ആ അപ്പൊ ഇപ്പൊ വ്യക്തമായി ഇവിടെയാണ് താങ്കൾ പറഞ്ഞത് ഈ പ്രായം പറഞ്ഞില്ല, അതായത് പറഞ്ഞ് മനസ്സിലാക്കുന്നത് ഈ മംദാനി എന്ന് പറയുന്ന വ്യക്തി സ്പോയിൽ കിഡാണ്.
ആ
അവന്റെ അമ്മ എന്ന് പറയുന്നത് ഇന്ത്യ വിരുദ്ധ സിനിമകൾ പുറത്തെടുത്തുകൊണ്ട് ലക്ഷങ്ങൾ സമ്പാദിച്ചു. അച്ഛൻ എന്ന് പറയുന്ന കമ്പു ഈ ഇന്ത്യ ഇന്ത്യൻ ഇന്ത്യൻ തന്നെ മുസ്ലിം, അതായത് ഉഗാണ്ടയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു മുസ്ലിമാണ്.
ആ ആ
അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാവരും പ്രിവിലേജ് കിഡാണ്. അതായത് നമ്മളെപ്പോലെ ഒന്നും വരിയിൽ നിന്നിട്ടല്ല അവസരങ്ങൾ വാങ്ങിച്ചെടുത്തേ.
ആ
അപ്പൊ നമ്മളെന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഫാസ്റ്റ് ഫുഡിൽ നിന്ന് പത്തും പതിനഞ്ചും മണിക്കൂറും ജോലി എടുത്താണ് ഇവിടെ എത്തിയിരിക്കുന്നതല്ലേ, ഇവിടെ ഒന്നും ആയിട്ടില്ല.
ആ ഈ കൂറച്ചക്കൻ എന്തറിയാ പോട്ടാൻ, അതിനെ ജയിപ്പിക്കുന്നില്ല.
എന്നാൽ പോലും അപ്പൊ അതാണ് അവന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. അവനെ
ഇപ്പൊ ആൻഡ്രൂ കോമോ പറഞ്ഞിട്ടുണ്ടല്ലോ ഇൻഡിപെൻഡന്റ് ആയിട്ട്, അവൻ ഡെമോക്രാറ്റിക് ഇവന്റെ പാർട്ടിയിൽ പെട്ടതല്ലേ, ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന ആൻഡ്രൂ കോമോ പറഞ്ഞേക്കല്ലേ.
അല്ല ഇവനെതിരെ പ്രഷർ ഇവനെതിരെ പ്രഷർ ഇവൻ അൽ സവാക്കി എന്ന് പറഞ്ഞാൽ അറിയാവോ, ഐസിസിന്റെ കമാൻഡർ.
ആ
അവനെ സപ്പോർട്ട് ചെയ്ത് രണ്ടായിരത്തി പതിനഞ്ച് സപ്പോർട്ട് ചെയ്ത്
അല്ല, സായിപ്പിനെ പറ്റിക്കാൻ പറ്റുന്ന, സായിപ്പിനെ പറ്റിക്കാം, സായിപ്പിനെ പറ്റിക്കാം.
സാഹിബിനെ പറ്റിക്കാം. സാഹിബിന് നല്ല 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 സാറിന്റെ മസാല, സാറിന് നല്ല ഭാവിയുണ്ട് കേട്ടോ.
കാരണം സായിപ്പിന്റെ നമ്മള് മാരിനേഷൻ
സാറിന് ഇതായിരുന്നു തൊഴില്, ഈ പോർക്കില്
നല്ല മാരിനേഷൻ ആണ് ചെയ്യുന്നത്. കുറച്ചു നേരം ഇരു ഇരുത്തണം, ഇരുത്തി കുറച്ചു നേരം വെച്ചതിന് ശേഷം ഞങ്ങളിത് ഗ്രില്ലിലേക്ക് കയറ്റുള്ളൂ.
പോർക്കില് മസാല ഹോട്ടലില്.
ഞങ്ങൾ ഈ വീഡിയോ കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് കുളിക്കാൻ പോയി ഫ്രഷ് ആയിട്ട് വന്നിട്ട് ഗ്രില്ലിൽ വെച്ചിട്ട് അടുത്ത വീഡിയോ.
അതാണ് അതെ. അടുത്ത്
ഏഹ് അപ്പൊ മംദാനി മംദാനി വിഷയം, മംദാനിനെ നമ്മൾ പ്രേക്ഷകർ കേൾക്കാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഈ മംദാനി ഉണ്ടല്ലോ, ഈ കൂറച്ചക്കൻ വന്നിട്ട് മോഡിനെ അവനോട് അവൻ ഈ അവിടെ രണ്ടായിരം ഗുജറാ ഇത് ഗുജറാത്തിൽ രണ്ടായിരം മുസ്ലിംസിനെ കൊന്നത് നമുക്ക് നമ്മുടെ നാട്ടിൽ പോലും ഉണ്ട് കുറെ തെണ്ടികൾ പറഞ്ഞു അയ്യോ ഗുജറാത്തേ എന്ന് പറഞ്ഞു. ഗുജറാത്തിൽ ശാന്തിയും സമാധാനമായിരുന്നു മുൻകാലങ്ങളിൽ. ബോലോ തക്ബീർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് മറ്റു മതക്കാരെയൊക്കെ അടി അടിച്ചിടിച്ചൊതുക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിൽ നിന്നും വിഭിന്നമായിട്ട് ഇന്ന് ശാന്തമാണ്. അവർക്ക് ആർക്കും, അവർ പറഞ്ഞപ്പോ തുല്യരല്ല, ആരും കാഫിറല്ല എന്നാണ് ഗുജറാത്തി മുസ്ലിംസാ പറയണേ, ആരും കാഫിറല്ല.
അല്ല, ഇന്ത്യയിൽ രണ്ടേ രണ്ട് സംസ്ഥാനങ്ങളാണ് മുസ്ലിം സഹോദരങ്ങളെ സമാധാനം ജീവിക്കുന്നത്. സമാധാനപരമാണ്. ഏതൊക്കെയാണെന്ന് അറിയോ?
ഗുജറാത്ത് പക്ഷെ ഇപ്പൊ
രണ്ടാമത്തെ സംസ്ഥാനം ഗുജറാത്ത്. പണ്ട് പോലും പത്തോ ഇരുപത് വർഷമായിട്ട് അവർക്ക് അത് തന്നെ ഉത്തരം കിട്ടിയില്ലേ?
ആ യു പിയില് യു പിയില് ബുൾഡോസർ ബുൾഡോസർ ഇത് വന്നതോടുകൂടി സമാധാനപരമായിട്ട്.
അത് സമാധാനപരമായിട്ട് മുസ്ലിം സഹോദരങ്ങള്.
കാരണം അന്നത്തെ വാസ്തവം അറിയാത്ത ജനങ്ങൾക്ക് ഈ പുതിയ പിള്ളേർ കമ്മ്യൂണിസ്റ്റിനൊന്നും അറിയില്ല. അത് ഒരു ട്രെയിനില് അയോധ്യയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഹൈന്ദവ സഹോദരന്മാരെ തീർത്ഥാടനത്തിന് പോയവരെ കൂട്ടിയിട്ടിട്ട് അങ്ങോട്ട് കത്തിച്ചു.
ഓ അതിനിപ്പോ അതിലേക്കൊന്നും പോകണ്ട, പോട്ടെ, ഇതൊക്കെ അറിയാഞ്ഞിട്ടൊന്നും അല്ല പിള്ളേർ.
അല്ല, അവർ കേക്കട്ടെ, അറിയാത്ത പിള്ളേരുണ്ട്, അറിയാത്ത പിള്ളേരുണ്ട്. അറുപത് ഇവരെ ഹൈന്ദവ സഹോദരങ്ങളെ കത്തിച്ചു. അവിടെ അങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒരു പന്ത്രണ്ടായിരം അവിടെ ഇന്നിപ്പോ ഈ പറയണ അയ്യോ ഗർഭിണിയുടെ കിട്ടി കഴിഞ്ഞപ്പോ ശാന്തായി.
അപ്പൊ അതൊന്നും അതൊന്നും അതിലേക്ക് അതിലേക്ക് അതിലേക്കൊന്നും പോകണ്ട നമ്മള്.
നീ ഒരു ജിഹാദിയാണ്.
ഞാൻ ഞാൻ അതിലേക്കൊന്നും പോകേണ്ട ആവശ്യം. നമുക്ക് മംദാനി വിഷയത്തിൽ എന്തിനാണ് ഗുജറാത്ത് അത് അതൊക്കെ അത് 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 അത്
അല്ല, നമ്മ ഓർമ്മകൾ ഉണ്ടാവണം. ഓർ അതായത് അറുപത് ഹൈന്ദവ സഹോദരങ്ങളെ കൊന്നപ്പോ അവിടെ
എന്താ അതൊന്നും അതൊന്നും നമ്മുടെ നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് സമാധാനത്തിനും ഐക്യത്തിനും പ്രവർത്തന ചാനലാണ്.
ആ ഓക്കെ ഓക്കെ
നമ്മളതിനും പറയണ്ട. അപ്പൊ മംദാനിയുടെ കള്ളങ്ങൾ ഓരോ ദിവസം ചെറുതോറും പൊളിച്ച് വെളുത്തിച്ച് വരികയാണ്. ഇവിടെ യൂട്യൂബർമാർ സ്ട്രോങ് ആണ്, മീഡിയ സ്ട്രോങ് ആണ്, കള്ളികൾ വിളിച്ചു തുറന്നു. പക്ഷെ എത്ര കാലം മുന്നോട്ട് സാധിക്കില്ല. യൂറോപ്പിന്റെ അവസ്ഥ അമേരിക്കയിൽ വരുമോ വിക്ടർ ഭായ്?
ഏ അമേരിക്കയിൽ വന്നാലും
സാർ മസാല പോകുന്നു, നല്ല മസാല ഏട്ടാ, മസാല മസാല ഉണ്ട്, നല്ല മസാല ഏട്ടാ.
മസാല മിസ്സാവുണ്ട്. നല്ല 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 പോർക്ക് ചോപ്സ് ആണെന്ന്, ഫ്രഷ് ആയിട്ടുള്ള പോർക്ക് ചോപ്സ്.
അയ്യോ
ഞങ്ങളൊരു അരമണിക്കൂർ ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കൂട്ടാ.
നല്ല ഫ്രഷ് ആയിട്ടുള്ള പോർക്ക് ചോപ്സ് അമേരിക്കയിൽ കിട്ടാൻ വേണ്ടി വിക്ടറിനെ സമീപിക്കുക.
അതെ,
വിക്ടർ Victor George ഇന്.
അത് ഇനി ഇത് ഗ്രില്ലുമ്മ കയറ്റുമ്പോ അടുത്ത വാർത്ത. ഓക്കെ ഓക്കെ, എത്ര മിനിറ്റ് ആയി?